Munnar ടൗണിൽ നിന്നും ഹൈറേഞ്ച് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ് തകർന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മഴക്കാലം ആരംഭിച്ചതോടെ ആശുപത്രിയിലേക്ക് പോകുന്ന ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കൂടുതൽ ശോചനീയാവസ്ഥയിലായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്നതാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന ആംബുലൻസുകൾ അടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. മൂന്നാർ മേഖലയിലെ ആളുകൾ ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഹൈറേഞ്ച് ആശുപത്രി. മൂന്നാർ നല്ലതണ്ണി പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള ഭാഗത്താണ് റോഡ് തകർന്നു കിടക്കുന്നത്. റോഡിൽ നിരവധിയിടങ്ങളിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന ഈ റോഡ് രോഗികളെ വലയ്ക്കുകയാണ്. ആശുപത്രിയിലേക്കെത്തുന്ന ആംബുലൻസുകൾ അടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. കാലങ്ങളായുള്ള അറ്റകുറ്റപ്പണികളുടെ കുറവാണ് റോഡ് ഈ വിധം തകരാൻ കാരണമെന്നാണ് ആക്ഷേപം. മഴക്കാലം ആരംഭിച്ചതോടെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കൂടുതൽ ശോചനീയാവസ്ഥയിലായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ സമരവുമായി രംഗത്ത് വരുമെന്ന് തൊഴിലാളി കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു.
110 டிவிஷனில் இருக்கக்கூடிய தோட்ட தொழிலாளிகள் உடம்பு நோய்வாய்ப்பட்டால் உடனடியாக ஆஸ்பத்திரி கொண்டு போகக்கூடிய மிக முக்கியமான ரோடு மூணாறில் சொல்லக்கூடிய ரோடு. ஆனால் அந்த ரோடு இப்போ உங்களுக்கு தெரியும், ஒரு 5 வருஷ காலம் ஆயிடுச்சு. இந்த ரோடு செப்பரேட்டவே இல்லை, வேலை செய்யவே இல்லை. ரொம்ப மோசமான சூழ்நிலை இருக்கு. ஒவ்வொரு தொழிலாளிகளும் நம்ம தென்மலை, குண்டுமலை, செண்டுவாரை, சிட்டிவாரை, அதே போல எல்லா எஸ்டேட்லையும் வந்தாலும் கூட நல்ல ரோட்டில் வந்தால் இந்த ஜிஹெச்சுக்கு போகும்போது அவங்களுக்கு ரொம்ப நோய்வாய்ப்பட்டு இறக்கக்கூடிய சூழ்நிலை இந்த ரோட்டினால வந்துகிட்டு இருக்கு.
തകർന്നു കിടക്കുന്ന റോഡിലൂടെ ഇരുചക്രവാഹന യാത്രികരും മറ്റ് ചെറുവാഹനങ്ങളും ഏറെ പ്രയാസമനുഭവപ്പെട്ടാണ് കടന്നു പോകുന്നത്. ഇരുചക്രവാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളുമുണ്ട്. മൂന്നാറിലേക്കെത്തുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം ചികിത്സയ്ക്ക് ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്താറുണ്ട്. ഇവരൊക്കെയും തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെ സഞ്ചരിക്കണം. താൽക്കാലികമായി കുഴി അടയ്ക്കുക എങ്കിലും ചെയ്തില്ലെങ്കിൽ റോഡിന്റെ തകർച്ച പൂർണ്ണമാകും. ഇതുവഴി സഞ്ചരിക്കുന്ന ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാകുന്നു. News bureau, Adimali.